ജോർജ് കുര്യനും മറ്റുള്ളവരും കേരളത്തിലെ ക്രൈസ്തവരെ പറ്റിക്കുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയത്തിൽ സി ബി സി ഐയെ പരോക്ഷമായി വിമർശിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ ആഞ്ഞടിച്ച് jhon britas M P. കത്തോലിക്ക സഭയെ മുൻനിർത്തി മന്ത്രിസ്ഥാനത്തേക്കെത്തിയ വ്യക്തിയാണ് ജോർജ് കുര്യനെന്നും എന്നാൽ കേരളത്തിലെ ക്രൈസ്തവരെ ജോർജ് കുര്യനും മറ്റുള്ളവരും ചേർന്ന് പറ്റിക്കുകയാണെന്നും jhon britas M P പറഞ്ഞു. ജോർജ് കുര്യന്റേത് മന്ത്രിസ്ഥാനം നിലനിർത്താനുള്ള ഗതികേടാണെന്നും jhon britas പറഞ്ഞു. സി ബി സി ഐയെ കുറ്റപ്പെടുത്തിയ ജോർജ് കുര്യൻ കന്യാസ്ത്രീകൾക്ക് എന്ത് ചെയ്തുവെന്ന് വ്യക്തമാക്കണം. ക്രൈസ്തവ സമൂഹത്തോട് ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്നും jhon britas ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകളുടെ ജാമ്യം തടയാൻ ഛത്തീസ്ഗഡ് സർക്കാരും പോലീസും ശ്രമിക്കുകയാണ്. പെൺകുട്ടിയുടെ മൊഴിമാറ്റാനുള്ള തീവ്രശ്രമം നടക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്നും jhon britas M P ആരോപിച്ചു. വിഷയത്തിൽ പ്രതികരിക്കാത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയും jhon britas ആഞ്ഞടിച്ചു. മാതാവിന് കിരീടവുമായി ചിലപ്പോൾ കേരളത്തിലെത്തിയേക്കാമെന്നും എന്നാൽ ഈ വിഷയത്തിൽ സുരേഷ് ഗോപി മിണ്ടിയതായി കണ്ടില്ലെന്നും jhon britas പറഞ്ഞു. ക്രൈസ്തവരെ രക്ഷിക്കാൻ തങ്ങളുണ്ടെന്നാണ് ബി ജെ പി പറഞ്ഞിരുന്നത്. ക്രൈസ്തവരെ പാട്ടിലാക്കാനുള്ള ബി ജെ പിയുടെ ഗൂഢലക്ഷ്യത്തിന്റെ പ്രധാന ഉപഭോക്താവാണ് ജോർജ് കുര്യൻ. ബി ജെ പിയുടെ ചെമ്പ് പുറത്തുവന്നെന്നും jhon britas M P കൂട്ടിച്ചേർത്തു. നേരത്തെ സി ബി സി ഐക്കെതിരെ പരോക്ഷ വിമർശനവുമായി ജോർജ് കുര്യൻ രംഗത്തെത്തിയിരുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണെന്നും രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കരുതെന്നും ജോർജ് കുര്യൻ പറഞ്ഞിരുന്നു. സിസ്റ്റർമാരുടെ ജാമ്യ ഹർജി ആരുടേതാണെന്ന് അറിയില്ല. സിസ്റ്റർമാരുടെ വക്കാലത്തില്ലാതെയാണ് ജാമ്യ ഹർജി നൽകിയത്. ഉത്തരവാദിത്തപ്പെട്ടവർ ഛത്തീസ്ഗഡിലെത്തണം. ഉത്തരവാദിത്തപ്പെട്ടവരും ചാനലിൽ പ്രത്യക്ഷപ്പെട്ടവരും ആരും അവിടെയില്ല. ഇവർ കോൺഗ്രസുകാരെ വിഷയമേൽപ്പിച്ചാൽ എങ്ങനെ കാര്യം നടക്കുമെന്നും ജോർജ് കുര്യൻ ചോദിച്ചിരുന്നു. പിന്നാലെയാണ് രൂക്ഷമായ ഭാഷയിൽ ജോർജ് കുര്യൻ പ്രതികരിച്ചത്.